സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണെങ്കിലും എന്താ ഇവനെ കത്തിച്ചതിൽ എനിക്ക് അത്യാവശ്യം വിഷമമുണ്ടായിരുന്നു കേട്ടോ. സോ അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിപ്പ് പോയാലോ? ട്രിപ്പ് നമ്മൾ യൂഷ്വലി എല്ലാ കൊല്ലവും പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ വന്നിരിക്കുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ 1980s വന്നിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വയനാട്ടിൽ നമ്മളൊരു സ്റ്റേക്കേഷനും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നാളായിട്ട് ഡയറ്റിലായതുകൊണ്ട് ഫുഡിനൊക്കെ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. എല്ലാ ഫുഡും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയും കണ്ടൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് വയറ് കുറയ്ക്കുക എന്നുള്ളതാണ്, എല്ലാവരെയും പോലെ. അപ്പോൾ നമ്മളിവിടുന്ന് വയനാട് നിന്ന് ട്രാവലറൊക്കെ എടുത്ത് വേളാങ്കണ്ണിയിലേക്കാണ് പോകുന്നത്. ഇത് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാ കൊല്ലം എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ സ്റ്റേക്കേഷൻസ് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വേളാങ്കണ്ണിക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് മേക്കപ്പൊക്കെ ഇടണം എന്ന് തോന്നി. അങ്ങനെ ദാ കാണുന്നതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ്. അപ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു ന്യൂഡ് കൈൻഡ് ഓഫ് മേക്കപ്പൊക്കെ ഇട്ടു. അങ്ങനെ ഹെയറൊക്കെ സെറ്റ് ചെയ്തു. ഇതാണ് കേട്ടോ ഔട്ട്ഫിറ്റ്. ഈ പ്രാവശ്യം വേളാങ്കണ്ണി പോകുന്ന ഒരു നേർച്ചയുടെ ഭാഗം കൂടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ടാരു ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഐശ്വര്യ നിതീഷും കൂടി നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായതിന് ശേഷം വരാമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ദാ കട്ട വെയിലത്ത് കൂടി കൂളിംഗ് ഗ്ലാസും വെച്ച് ബാക്കിയുള്ളവരൊക്കെ കൊടയുമായിട്ട് പോകുമ്പോൾ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് പോകാനുള്ള ഒരു ധൈര്യമുണ്ടല്ലോ, അതെനിക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ദാ ഫൈനലി വേളാങ്കണ്ണി ചേർച്ചിലെത്തി. പ്രാർത്ഥിച്ചൊക്കെ ശേഷം നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. ഇത് കഴിഞ്ഞ് നമുക്ക് കുറച്ചധികം പ്ലാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് വഴിയെ വീഡിയോസിൽ കാണാം. അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.